അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Rajab masam സമാഗതമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവാക്കിയിരുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, Rajab മാസത്തിലും ശഅബാൻ മാസത്തിലും നീ ഞങ്ങൾക്ക് സമൃദ്ധി നൽകണേ, ഞങ്ങളെ നീ റമളാൻ മാസത്തിലേക്ക് എത്തിക്കണമേ. Rajab മാസം സൽക്കർമ്മങ്ങളുടെ വിത്ത് കുഴിച്ചു മൂടേണ്ട മാസവും ഷഹബാൻ ആ വിത്തിന് വെള്ളം നൽകേണ്ട മാസവും റമളാൻ കൃഷി കൊയ്തെടുക്കേണ്ട മാസവുമാണ്. Rajab ശുദ്ധീകരണത്തിൻ്റെയും ഷഹബാൻ ഹൃദയശുദ്ധീകരണത്തിൻ്റെയും റമളാൻ ആത്മീയ ശുദ്ധീകരണത്തിൻ്റെയും മാസമാണ്. റജബിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. Rajab മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കലും സുന്നത്താണ്. Rajab മാസം 27-ന് നോമ്പനുഷ്ഠിക്കലും സുന്നത്താണ്. ആരെങ്കിലും Rajab 27-ന് നോമ്പനുഷ്ഠിച്ചാൽ 60 മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം അവന് നൽകപ്പെടും. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ മഹത് സംഭവങ്ങളിൽ പ്രധാനമാണ് ഇസ്രാവും മിഅ്റാജും. മക്കയിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്കുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാരീരിക നിശാപ്രയാണമാണ് ഇസ്രാ. ഈ Rajab മാസം പവിത്രമുള്ള മാസമാകുന്നു. വർഷങ്ങളിലെ മാസങ്ങളിൽ വെച്ച് അവ മൂന്നിനെയും അള്ളാഹു ശ്രേഷ്ഠമാക്കി. Rajab ബർക്കത്തുള്ള മാസങ്ങളിൽ ആദ്യത്തേതാണ്. എല്ലാ നാശങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും രക്ഷ നൽകുന്നതാണ്. കഴിഞ്ഞുപോയ ദോഷങ്ങളെ മാപ്പാക്കി തരാൻ നിങ്ങൾ അള്ളാഹുവിനോട് തേടുക. പാപത്തിൽ നിന്ന് അകന്ന് ഭക്തിയോടെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. Rajab മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. Rajab masathil ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. Rajab മാസത്തിൽ ധാരാളം പവിത്രതകളുണ്ട്. Rajab മാസം നമ്മൾ എപ്പോഴും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. Rajab മാസത്തിലെ ആദ്യത്തെ 10-ലെ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ദിവസവും 100 പ്രാവശ്യം ചൊല്ലുക. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന്. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ദിവസവും 100 പ്രാവശ്യം ഓതുക.